വികസന കുതിപ്പിലൂടെ ഇന്ത്യയെ ഒന്നാം സ്ഥാനത്തെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദിനം പ്രതി പ്രയത്നിക്കുന്നത്. ഓരോ ചുവടുവയ്പിലൂടെയും മാറ്റം കുറിക്കുന്നതിനുള്ള പദ്ധതികളിലൂടെയാണ് മുന്നോട്ടു പോകുന്നത്. എന്നാൽ കോൺഗ്രസ് ഭരിക്കുന്ന ചില പ്രദേശങ്ങളിൽ സ്വാർത്ഥ താൽപര്യങ്ങൾക്ക് വേണ്ടിയാണ് ഭരണം കാഴ്ചവെക്കുന്നത്. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ പ്രധാനമന്ത്രി തുറന്നു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ പുതിയ സംസ്ഥാനതല നികുതികൾ ഏർപ്പെടുത്തി ജി എസ് ടി നിരക്ക് കുറയ്ക്കലിന്റെ നേട്ടങ്ങൾ ദുർബലപ്പെടുത്തുകയാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശനിയാഴ്ച ആരോപിച്ചു. ഹിമാചൽ പ്രദേശിനെ ഉദാഹരണമായി ചൂണ്ടിക്കാട്ടി കേന്ദ്ര ദുരിതാശ്വാസ നടപടികൾക്ക് പകരമായി സിമന്റിന് സംസ്ഥാന നികുതി ഏർപ്പെടുത്തിയതിനെ അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. കോൺഗ്രസിനും സഖ്യകക്ഷികൾക്കുമെതിരെ ജാഗ്രത പാലിക്കണമെന്ന് മോദി പൊതുജനങ്ങൾക്ക് മുന്നറിയിപ്പും നൽകി. അറുപതിനായിരം കോടി രൂപയുടെ വികസന പദ്ധതികളുടെ ഉദ്ഘാടനവും തറക്കല്ലിടലും നിർവഹിച്ച ശേഷം ജാർസുഗുഡയിൽ യുവസമാവേശിനെ അഭിസംബോധന ചെയ്യവേ സാമ്പത്തിക ചൂഷണത്തിന്റെ പാരമ്പര്യം നിലനിർത്തുകയാണെന്ന് ആരോപിച്ച് കോൺഗ്രസിനെതിരെ മോദി രൂക്ഷമായ ആക്രമണം അഴിച്ചുവിട്ടു. നിങ്ങളെ കൊള്ളയടിക്കാൻ കോൺഗ്രസ് ഒരു അവസരം അവശേഷിപ്പിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പി സർക്കാർ നികുതി കുറയ്ക്കുന്നതിനും സമ്പാദ്യം വർദ്ധിപ്പിക്കുന്നതിനും നിരന്തരം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ പൗരന്മാരുടെ മേൽ ഭാരം അടിച്ചേൽപ്പിക്കുന്നത് തുടരുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. നിർമ്മാണ ചിലവുകൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു കേന്ദ്ര സംരംഭമായി സിമന്റിന്റെ സമീപകാല ജി എസ് ടി നിരക്ക് കുറച്ചതിനെ അദ്ദേഹം ഉദ്ധരിച്ചു. എന്നാൽ ഹിമാചൽ പ്രദേശ് ഒരു സംസ്ഥാന നികുതി ചുമത്തിയോടെ ആനുകൂല്യം ദുർബലമായി. സെപ്റ്റംബർ ഇരുപത്തിനാലിന് ഹിമാചൽ പ്രദേശ് സർക്കാർ സിമന്റിന്റെ സംസ്ഥാനതല നികുതി അൻപത് കിലോഗ്രാം ബാഗിന് പതിനൊന്നിൽ നിന്നും പതിനാറായി പരിഷ്കരിച്ചു. ഒരു ബാഗിന് അഞ്ചിന്റെ വർധനവ്. കേന്ദ്ര സർക്കാർ സിമന്റിന്റെ ജി എസ് ടി ഇരുപത്തിയെട്ട് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനമായി കുറച്ചതിന് രണ്ട് ദിവസത്തിന് ശേഷമാണ് ഈ വർധനവുണ്ടായത്. ബി ജെ പിയുടെ നികുതി പരിഷ്കാരങ്ങൾ സാധാരണ കുടുംബങ്ങൾക്ക് ഗണ്യമായ ലാഭം നേടിക്കൊടുത്തു എന്നും മോദി പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിന് മുൻപ് ഒരു കുടുംബം അവശ്യ വസ്തുക്കൾക്കായി പ്രതിവർഷം ഒരു ലക്ഷം രൂപ ചിലവഴിച്ചിരുന്നെങ്കിൽ നികുതി കാരണം അവർ ഒന്നേ ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ നൽകിയിരുന്നു. ഇന്ന് നമ്മുടെ ജി എസ് ടി പരിഷ്കാരങ്ങൾ പ്രകാരം ആ ഭാരം വെറും ഒന്നേ ദശാംശം പൂജ്യം അഞ്ച് ലക്ഷമായി കുറഞ്ഞു, അദ്ദേഹം അവകാശപ്പെടുകയും ചെയ്തു. ദരിദ്രരും ഇടത്തരക്കാരുമായ കുടുംബങ്ങൾക്ക് പ്രതിവർഷം ഇരുപതിനായിരം മുതൽ ഇരുപത്തി അയ്യായിരം വരെ രൂപ ലാഭിക്കുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. കർഷകർക്കും ആദിവാസി സമൂഹങ്ങൾക്കും വേണ്ടിയുള്ള മേഖലാ നേട്ടങ്ങളും അദ്ദേഹം എടുത്തു പറയുകയും ചെയ്തു. പുതിയ ജി എസ് ടി ഭരണത്തിന് കീഴിൽ കർഷകർക്ക് ഇപ്പോൾ ട്രാക്ടറുകളിൽ നാൽപ്പതിനായിരം വരെയും നെൽകൃഷി യന്ത്രങ്ങൾ പതിനയ്യായിരം വരെയും പവർ ടില്ലറുകളിൽ പതിനായിരം വരെയും ലാഭിക്കാം. വനവിഭവങ്ങളെ ആശ്രയിക്കുന്ന ആദിവാസി സമൂഹങ്ങൾക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് മികച്ച വില ഉറപ്പാക്കുന്ന ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കുന്നതിലൂടെ പ്രയോജനം ലഭിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. കേന്ദ്രം ഇന്ധനവില കുറച്ചതിനെ സംസ്ഥാന നികുതികൾ അധികമായി ഏർപ്പെടുത്തി നിഷ്ഫലമാക്കിയ മുൻകാല സംഭവങ്ങൾ ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സർക്കാരുകൾ സാമ്പത്തിക അട്ടിമറിയുടെ ഒരു മാതൃകയാണെന്നും മോദി ആരോപിക്കുകയും ചെയ്തു. കോൺഗ്രസ് അധികാരത്തിലിരിക്കുന്നിടത്തോളം അത് ആളുകളെ ചൂഷണം ചെയ്യാനുള്ള വഴികൾ കണ്ടെത്തുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ പൗരന്മാരോട് കോൺഗ്രസിനെ കുറിച്ച് മാത്രമല്ല സഖ്യകക്ഷികളെ കുറിച്ചും ജാഗ്രത പാലിക്കാൻ അഭ്യർത്ഥിക്കുന്നത്. സ്ത്രീക്ഷേമത്തോടുള്ള ബി ജെ പിയുടെ പ്രതിബദ്ധത അദ്ദേഹം ഊന്നിപ്പറയുകയും ചെയ്തു. ജി എസ് ടി സമ്പാദ്യം രാജ്യത്തുടനീളമുള്ള അമ്മമാർക്കും സഹോദരിമാർക്കും ആശ്വാസത്തിന്റെ ഉത്സവമാണെന്നും അദ്ദേഹം വിശേഷിപ്പിക്കുകയും ചെയ്തു. സാധാരണക്കാർക്ക് വേണ്ടി അവരുടെ ആവശ്യങ്ങൾ ഓരോന്നായി കൃത്യതയോടെ നിറവേറ്റുകയാണ് മോദി എന്നാണ് വക്താക്കൾ വ്യക്തമാക്കുന്നത്. News desk Karma News.
ഈ ഓണത്തിന് മൈജിയിൽ മൊബൈൽ ഫോണുകളുടെ മാസ് കളക്ഷൻ, മാസ് വിലക്കുറവ്, സൂപ്പർ ഇ എം ഐ ഓപ്ഷനുകൾ, ബ്രാൻഡ് ഓഫറുകൾ, ഇതിലെല്ലാത്തിലും ഉപരി മൈജി സ്പെഷ്യൽ ഓണം ഓഫറുകൾ. മൈജി ഓണം മാസ് ഓണം.